artificial intelligence അഥവാ നിർമ്മിത ബുദ്ധിയുടെ അതിവേഗത്തിലുള്ള വളർച്ച ആഗോള IT മേഖലയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. പതിറ്റാണ്ടുകളായി പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ ഈ സാധ്യതകളെക്കുറിച്ച് വിദഗ്ധർക്ക് ആശങ്കകളുമുണ്ട്. മനുഷ്യർ ചെയ്തിരുന്ന പല ജോലികളും, പ്രത്യേകിച്ചും ടെസ്റ്റിംഗ്, ക്വാളിറ്റി കൺട്രോൾ, ഡാറ്റ വിശകലനം തുടങ്ങിയവ നിർമ്മിത ബുദ്ധിക്ക് വളരെ വേഗത്തിലും കൃത്യതയോടെയും ചെയ്യാൻ സാധിക്കും. ഇത് ഭാവിയിൽ IT മേഖലയിലെ തൊഴിലവസരങ്ങളെ വലിയ രീതിയിൽ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്ന ഏറ്റവും പുതിയ സംഭവമാണ് Tata കൺസൾട്ടൻസി സർവീസസ് അഥവാ tcs പ്രഖ്യാപിച്ച കൂട്ടപ്പിരിച്ചുവിടൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനികളിലൊന്നായ tcs ലോകമെമ്പാടുമുള്ള തങ്ങളുടെ 12,000 ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് പ്രഖ്യാപിച്ചത് വലിയ വാർത്തയായി. 6 ലക്ഷത്തിലധികം ജീവനക്കാരുള്ള കമ്പനിയുടെ ആകെ ജീവനക്കാരുടെ ഏകദേശം 2% വരും ഇത്. പിരിച്ചുവിടുന്നവരിൽ ഭൂരിഭാഗവും മുൻനിരയിലും മധ്യനിരയിലും പ്രവർത്തിക്കുന്നവരാണ്. ഭാവിയിലേക്കുള്ള വളർച്ചയ്ക്ക് വേണ്ടി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്നാണ് tcs ഔദ്യോഗികമായി അറിയിച്ചത്. എന്നാൽ നിർമ്മിത ബുദ്ധിയെ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമാണിതെന്ന് IT വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കമ്പനിയുടെ ഈ പ്രഖ്യാപനം IT മേഖലയിൽ മൊത്തത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കൻ IT കമ്പനികൾ നേരത്തെ നടത്തിയ കൂട്ടപ്പിരിച്ചുവിടലുകൾക്ക് പിന്നാലെ ഇന്ത്യൻ കമ്പനികളും ഈ വഴി പിന്തുടരുമോ എന്ന ഭയം ജീവനക്കാർക്കിടയിൽ വ്യാപകമാണ്. TCSന്റെ കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നിൽ നിർമ്മിത ബുദ്ധിയാണെന്ന ആരോപണങ്ങൾ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കൃത്തിവാസൻ നിഷേധിച്ചു. ജീവനക്കാരുടെ കഴിവുകളും കമ്പനിയുടെ നിലവിലെ ആവശ്യങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് പിരിച്ചുവിടലിന് പ്രധാന കാരണമെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. തങ്ങൾക്ക് ആവശ്യമുള്ള പുതിയ കഴിവുകളുള്ള പ്രതിഭകളെ കമ്പനി ഇനിയും സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ 3 പാദങ്ങളായി TCSലെ ജീവനക്കാരുടെ എണ്ണം കുറയുകയാണെന്ന റിപ്പോർട്ടുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതേസമയം TCSന്റെ ഈ നീക്കം കേരളത്തിലെ IT മേഖലയിലും വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നിലവിൽ ടെക്നോ പാർക്കിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ജീവനക്കാർ ഭയപ്പെടുന്നുണ്ട്. കൂടാതെ TCSൽ നിന്നും ഓഫർ ലെറ്റർ ലഭിച്ചിട്ടും മാസങ്ങളായി ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് യുവജനങ്ങൾ കേരളത്തിലുമുണ്ട്. ഇവർക്ക് ജോലി ലഭിക്കില്ല എന്ന സൂചനകൾ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഓഫർ ലെറ്ററിനെ തുടർന്ന് പഴയ ജോലി രാജിവെച്ച പലരും ഇപ്പോൾ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര IT തൊഴിൽ വകുപ്പ് മന്ത്രിമാർക്ക് പരാതികളും അയച്ചിട്ടുണ്ട്. യൂണിയനുകളുടെ നിലപാട് പരിശോധിക്കുമ്പോൾ TCSന്റെ പിരിച്ചുവിടൽ നീക്കത്തിനെതിരെ IT യൂണിയനുകൾ ശക്തമായി രംഗത്ത് വന്നു. 12,000-ലധികം ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള തീരുമാനം അധാർമികവും മനുഷ്യത്വരഹിതവും നിയമവിരുദ്ധവുമാണെന്ന് യൂണിയനുകൾ ആരോപിക്കുന്നു. പിരിച്ചുവിടലിന് മുന്നോടിയായി പാലിക്കേണ്ട തൊഴിൽ നിയമങ്ങളൊന്നും കമ്പനി പാലിച്ചിട്ടില്ല എന്നും ഇത് മനഃപൂർവ്വമുള്ള നിയമലംഘനമാണെന്നും അവർ ആരോപിച്ചു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ TCSന്റെ ഓഹരി വില ഇടിയുകയും ചെയ്തു. നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം IT മേഖലയിൽ എങ്ങനെയാകുമെന്നും ഈ പിരിച്ചുവിടലുകൾക്ക് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. TCSനെ പോലെ വലിയൊരു കമ്പനി നടത്തുന്ന ഈ നീക്കം മറ്റ് കമ്പനികൾക്കും വഴികാട്ടി ആയേക്കുമോ എന്നതാണ് പലരുടെയും പ്രധാന ഭയം.